നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വർണ്ണക്കടത്ത് കേസിലായാലും കരിമണൽ ഖനനത്തിലായാലും മാസപ്പടിയിലായാലും പരിക്കുകളേൽപ്പിക്കാതെ കവചം തീർത്ത് ഇടതുപക്ഷത്തെ രക്ഷിക്കുന്നതിന് ബി ജെ പി മുൻകൈയെടുക്കുന്നു എന്ന ആരോപണം കുറച്ചേറെ കാലമായി കേരളത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒന്നാണ്. ഒന്നാലോചിച്ചാൽ ഒരു പരിധിവരെ അത് ശരിയാണ് താനും. രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും അന്വേഷണ ഏജൻസികൾ തകൃതിയായി അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി മുന്നേറുമ്പോൾ കേരളത്തിൽ മാത്രം മെല്ലെ പോക്ക്. ഇതിൻ്റെ കാരണം കേരളീയർ ചോദിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. തീർപ്പ് കൽപ്പിക്കലുകൾ ഇല്ലാതെയാണ് പല കേസുകളും ഇവിടെ ഇഴഞ്ഞു നീങ്ങുന്നത്. ആരോപണങ്ങളിലും അന്വേഷണങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നവ. അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്ന ലക്ഷണമാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ കേരളത്തിൽ കണ്ടുവരുന്നത്. ഇതോടെ കേരളീയർ കുറച്ചു നാളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം വലിയ താമസമില്ലാതെ ലഭിച്ചേക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി സി പി എമ്മിനെ കൈയയച്ച് സഹായിക്കുകയും അഴിമതി ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കുകയും ചെയ്യുന്ന രീതി നിർത്തലാക്കുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം ചിന്തിച്ചു കാണണം. പണ്ടൊക്കെ ബി ജെ പി ജയിക്കാത്തതിന് കാരണമായി പറയപ്പെട്ടിരുന്നത് വോട്ടുമറിക്കൽ ആരോപണമായിരുന്നു. സ്വന്തം സ്ഥാനാർത്ഥി ജയിക്കില്ല എന്ന് ഉറപ്പിക്കുന്ന B J P R S S പക്ഷങ്ങൾ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വോട്ടുമറിച്ച് ആത്മഹത്യാപരമായ തോൽവിയിലേക്ക് വഴുതി വീഴുന്ന കാഴ്ചയായിരുന്നു പണ്ടൊക്കെ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും സംസ്ഥാനത്തെ മറ്റ് ചില മണ്ഡലങ്ങളിലും മാത്രമായിരുന്നു കുറച്ചെങ്കിലും ഒരു ശക്തി പരീക്ഷണത്തിന് ബി ജെ പി മുതിർന്നിരുന്നത്. എന്നാൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായ ഐക്യവും ഏകീകരണവും പതിവ് ശൈലിയിൽ മാറ്റം കൊണ്ടുവന്നു. തോൽക്കുന്നെങ്കിൽ കൂടി സ്വന്തം സ്ഥാനാർത്ഥിയുടെ ശക്തി തെളിയിക്കണം എന്ന വാശി തെളിഞ്ഞു തുടങ്ങിയത് അന്നു മുതൽക്കാണ്. അതിൻ്റെ ഫലവും കാണാനുണ്ടായിരുന്നു. തോൽക്കുന്നെങ്കിൽ സ്വന്തം വോട്ടുകൾ കീശയിലാക്കി മാന്യമായി തോൽക്കണം, ജയിക്കുമെന്ന പ്രതീതി വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കൂ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന് മുമ്പായി ഒരു വലിയ രാഷ്ട്രീയ ബോംബ് കേരളത്തിൽ പൊട്ടും എന്ന ആകാംക്ഷ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടിരുന്നു. ഒന്നും സംഭവിക്കാതെ ദിവസങ്ങൾ കടന്നുപോയി. സ്വർണ്ണക്കടത്ത് കേസിലും ഒന്നും സംഭവിച്ചില്ല. മറ്റൊരു കേസിലും അന്വേഷണം ത്വരിതഗതിയിൽ മുന്നോട്ട് പോയുമില്ല. അന്വേഷണം ഇഴയുകയും ചെയ്തു. കേരളീയർ പല കാര്യങ്ങളും കൂട്ടി വായിക്കാൻ തുടങ്ങി. അവരുടെ നിഗമനങ്ങൾ ഏതാണ്ട് ശരിയായിരുന്നു താനും. രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ കുറ്റാരൂപിതർ സമൂഹത്തിൽ ഞെളിഞ്ഞു നടന്നു. ദോഷം സംഭവിച്ചതാകട്ടെ ബി ജെ പിക്ക് മാത്രം. കോൺഗ്രസിനെ തറപറ്റിക്കാനുള്ള രാഷ്ട്രീയമായ ഒത്തുകളി ആരോപണം സത്യത്തിൽ നഷ്ടമുണ്ടാക്കിയത് ബി ജെ പിക്ക് മാത്രം തന്നെ. വോട്ട് ശതമാനം കൂട്ടുന്നതിലല്ല, മറിച്ച് സീറ്റുകളിൽ ജയിച്ചു വരുന്നതിനാണ് ജനാധിപത്യത്തിൽ സ്ഥാനം. മനസ്സിൽ മറ്റു പല ലക്ഷ്യങ്ങളും കരുതിയാകണം ഇത്തരത്തിലൊരു രാഷ്ട്രീയ പരീക്ഷണം ബി ജെ പി നടത്തിയിട്ടുണ്ടാകുക. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനു കാരണം വളരെ വ്യക്തമാണ് താനും. പക്ഷേ ഏറെ വൈകിയാണോ എങ്കിലും അവർക്കും കാര്യം ബോധ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ.
കരുവന്നൂരിലെയും ഇപ്പോൾ കരിമണൽ കർത്തയുമായുള്ള ഇടപാടിലും ഒക്കെ പുരോഗമിക്കുന്ന അന്വേഷണ കാര്യങ്ങൾ പഴയതുപോലെ പോകില്ല എന്ന സൂചനയാണ് നൽകുന്നത്. ആ വഴിയിൽ കൂടി സഞ്ചരിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു വേരോട്ടം ഭാവിയിലെങ്കിലും സാധ്യമാകൂ. കള്ളക്കേസുകൾ മെനഞ്ഞെടുക്കണം എന്നല്ല പറഞ്ഞു വരുന്നത്. ആരോപണങ്ങൾ ശരിയോ തെറ്റോ എന്ന് എത്രയും വേഗം തെളിയിക്കാനുള്ള ബാധ്യത അന്വേഷണ ഏജൻസികൾക്കുണ്ട്. അതാണ് പറഞ്ഞു വരുന്നത്. അത് എത്രയും വേഗം ആക്കണമെന്നേ അർത്ഥമാക്കിയുള്ളൂ. മറിച്ച് കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർത്തുകയും സ്വയം അപമാനിതരാകുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഒഴിവാക്കണം. അന്വേഷണങ്ങളിൽ എത്രയും വേഗം തീർപ്പ് കൽപ്പിക്കാൻ അന്വേഷണ ഏജൻസികൾ തയ്യാറായില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് അവരുടെ മാത്രം വിശ്വാസ്യതയല്ല, ഭരണകൂടത്തിലെ വിശ്വാസവും കൂടിയാണ്. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയപ്പോൾ ഉണ്ടായ ചില ആരോപണങ്ങളൊഴികെ പറയത്തക്ക മറ്റ് ആരോപണങ്ങളൊന്നും കഴിഞ്ഞ രണ്ട് വർഷ കാലയളവിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഉണ്ടായിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇടതുപക്ഷവുമായി അവിശുദ്ധ ബന്ധം എന്ന ചീത്തപ്പേര് കഴുകിക്കളയാൻ ബി ജെ പിയുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു. കരുവന്നൂരിലെ ആരോപണ വിധേയർക്കെതിരെ നടന്നുവരുന്ന ചോദ്യം ചെയ്യലുകൾ സൂചിപ്പിക്കുന്നതും ഇതാണ്. സി എം ആർ എൽ ഉദ്യോഗസ്ഥരോട് കൊച്ചിയിലെ ഓഫീസിൽ നാളെ ഹാജരാകാൻ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാറ്റത്തിൻ്റെ സൂചനയായി ഇതിനെ കാണാം. മറിച്ച് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കാട്ടിക്കൂട്ടുന്ന ഒന്നായി അന്വേഷണം മാറിയാൽ ബി ജെ പിയുടെ കേരളത്തിലെ ചുവടുറപ്പിക്കൽ അനന്തമായി നീളും. Veena Vijayan, Exalogic, C M R L, K S I D C എന്നിവർക്കെതിരെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ജീവൻ വയ്ക്കുന്നു. പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനും അവരുടെ കമ്പനി എക്സാലോജിക്കും ചെയ്യാത്ത സേവനത്തിന് കോടികൾ വാങ്ങിക്കൂട്ടി എന്നായിരുന്നു ആദായ നികുതി വകുപ്പിൻ്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വീണ വിജയൻ സ്വന്തം നിലയിലും പണം കൈപ്പറ്റിയിരുന്നു എന്നും ആരോപണമുണ്ട്. കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സംഘവും ഇതിന്മേൽ അന്വേഷണം നടത്തുന്നുണ്ട്. നൽകാത്ത സേവനത്തിന് പണം കൈപ്പറ്റുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിൻ്റെ പരിധിയിൽ വരും എന്നതിനാലാണ് ഡയറക്ടറേറ്റ് അന്വേഷണം എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ പ്രമുഖർക്കും മറ്റുമായി നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയോളം രൂപ സി എം ആർ എൽ നൽകിയിട്ടുണ്ട് എന്നുമൊക്കെയാണ് ഉയർന്നു വരുന്നിരുന്ന ആരോപണങ്ങൾ. ആർക്കൊക്കെ നൽകി, എന്തിനു നൽകി, എന്ത് പ്രത്യുപകാരം ലഭിച്ചു എന്നതിന്മേലൊക്കെ ശരിയായ അന്വേഷണം നടന്നാൽ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്നത് വ്യക്തമാകും. ഏതെങ്കിലും ഒരു കമ്പനി കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം ലംഘിക്കുകയാണെങ്കിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ അന്നേരം ഉത്തരവാദിത്തമുള്ള വ്യക്തിയും കുറ്റക്കാരനായി കണക്കാക്കപ്പെടുന്നതാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിലെ P M L A section എഴുപത്. ഈ നിയമമാണ് കേജ്രിവാളിന് വിനയായി മാറിയത്. ഒരു കൂട്ടം ആൾക്കാർ ഒരു അസോസിയേഷൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും കമ്പനികളായി മാത്രമേ കാണാനാകൂ എന്നും പ്രസ്ഥാനങ്ങൾ നടത്തുന്ന സാമ്പത്തിക അഴിമതികളുടെ ഉത്തരവാദിത്തം അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ആണ് എന്നുമായിരുന്നു ഇന്നലെ ദില്ലി ഹൈക്കോടതിയിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വാദിച്ചത്. അങ്ങനെയാണ് കേജ്രിവാൾ വീണ്ടും ജയിലിൽ തുടരാനുള്ള സാഹചര്യം ഉദിച്ചത്. സാഹചര്യം ഇതാണെങ്കിൽ വീണ വിജയന് സംഗതി കുരുക്കാകും.
മറ്റു കേസുകളിൽ എന്ന പോലെ ക്രമമായ ചോദ്യം ചെയ്യലുകളും കേജ്രിവാളിനെ പോലെ ഹാജരാകാതിരുന്നാൽ അറസ്റ്റിലേക്കുമൊക്കെ കാര്യങ്ങൾ നീളാൻ കേരളത്തിലും സാധ്യതയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പൊട്ടും എന്ന് പറഞ്ഞിരുന്ന രാഷ്ട്രീയ ബോംബ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി പൊട്ടുമോ എന്നതാണ് വിഷയം. കരുവന്നൂർ വിഷയത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയും കേരളത്തിൽ സുരേഷ് ഗോപിയും അടിക്കടി നടത്തുന്ന പ്രസ്താവനകൾ വെള്ളത്തിലെ വര പോലെ ആകാതിരുന്നാൽ മാത്രമേ പറയുന്നതിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും തെളിയിക്കാനാകൂ. ഇന്ത്യാ സഖ്യവുമായി കുറച്ചൊന്ന് അകന്നു കഴിഞ്ഞിരുന്ന കേജ്രിവാൾ അകത്താകുന്നതിന് തൊട്ടു മുമ്പുള്ള നാളുകളിൽ ഇന്ത്യാ സഖ്യവുമായി കൂടുതൽ അടുത്ത് ഇടപഴകിയതിനു കാരണം അപകടം അദ്ദേഹം മണത്തതിനാൽ കൂടിയാണ്. ആരോപണ വിധേയരായ പ്രതിപക്ഷ നേതാക്കളെല്ലാം ഒരുമിച്ച് നിൽക്കണം എന്ന നിലവിളി ഉയർന്നതും ഒറ്റക്കെട്ടായി നിന്ന് രക്ഷപ്പെടാം എന്ന തോന്നലിൽ നിന്നാണ്. രാഷ്ട്രീയ ലാഭം നോക്കി അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചതാണെങ്കിൽ അതിൻ്റെ കോട്ടം ബി ജെ പി അനുഭവിക്കട്ടെ. മറിച്ചാണെങ്കിൽ ജനങ്ങളെ പിഴിഞ്ഞ് ജനസേവനം ചെയ്യുന്ന നേതാക്കളും അവരുടെ പുത്രമിത്രാദികളും അതിന് മറുപടി പറയണം. ഇനിയെങ്കിലും പാലും വെള്ളവും വേർതിരിഞ്ഞില്ലെങ്കിൽ ജനങ്ങളെ വട്ടം ചുറ്റിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വേരോടെ പിഴുതെറിയപ്പെടും.